ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ആമിക്കുട്ടിക്ക് ഇന്നൊരു ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. അത് അവളെല്ലാവരെയും കാണിച്ചു തരും ഇപ്പം കേട്ടോ. അവളൊത്തിരി ആഗ്രഹിച്ചൊരു ഗിഫ്റ്റാട്ടോ. അവിടെ അച്ഛൻ്റെ കൂട്ടുകാരൻ കൊണ്ട് കൊടുത്തതാണ്. എനിക്കിതിൻ്റെ അകത്തെ സാധനങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. അപ്പോൾ അവളെന്തുവാന്ന് വെച്ചാൽ ഇതെന്തുവാന്ന് പറഞ്ഞു തരും.
എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, കാരണം ഞാൻ ഈ സാധനം അങ്ങനെ യൂസ് ചെയ്യാറൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇതിനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, കാണാനൊക്കെ ഭംഗി. അപ്പോൾ ഈ ലിപ്സ്റ്റിക്കൊക്കെ അധികമൊന്നും ഞാൻ യൂസ് ചെയ്യത്തില്ല, അങ്ങനെ ഇടത്തൊന്നുമില്ല. എനിക്കെന്തോ ഇപ്പം കണ്ടപ്പോൾ ഭയങ്കര ആഗ്രഹം ഇടാനും ഒരുങ്ങാനും കുറേ ആയിട്ട്. നേരത്തെ ഒന്നും ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല, പക്ഷെ ഇപ്പം എന്തോ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇത് മൊത്തം ഐ ഷാഡോസാണേ, കണ്ടോ? അതൊക്കെ ഇടാനുള്ള ബ്രഷുകളൊക്കെ. പിന്നെ ഇത് മൊത്തം ഗിൽറ്റേഴ്സാണ് കണ്ടോ, ഞാൻ തുറന്ന് കാണിക്കാം. കണ്ടോ, ഗിൽറ്ററാണേ. മൂന്ന് കളറിലെ ഗിൽറ്ററുണ്ട്, വൈറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട് ആൻഡ് റെഡ്. എനിക്ക് റെഡ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. പിന്നെ 4 ഷെയ്ഡിലെ ലിപ്സ്റ്റിക്കുകളാണ്. ഇത് 4 ഷെയ്ഡിലെ ലിപ്സ്റ്റിക്സ്. ഇതാണ് 2 ഷെയ്ഡ്, പിന്നെ ഒരു റെഡുണ്ട്. എല്ലാം ലൈറ്റ് കളറാണ് കേട്ടോ, കണ്ടോ. പിന്നെ ഇതിൽ കളർ, ഇത്രയും കളറുകളാണ്, എല്ലാം ലൈറ്റ് കളർ. എനിക്ക് ഇഷ്ടപ്പെട്ട 4 കളർ കേട്ടോ, 4 ഷെയ്ഡ്. ക്ലിയറായിട്ട് മനസ്സിലാകുമെന്ന് അറിഞ്ഞുകൂടാ കേട്ടോ. അങ്ങനെ 4 ലിപ്സ്റ്റിക്സ്. പിന്നെ ഇതിൻ്റെ പേരെന്തുവാന്ന് ക്ലിയറായിട്ട് എനിക്ക് അറിഞ്ഞൂടാ, ഒരു മിനിറ്റ്. പിന്നെ 2 കളറിലെ മസ്കാരകളുണ്ട്. ഒരു നീല കളറ്, ഒരു എന്താ ഒരു ഡാർക്ക് കളറ് കണ്ടോ, 2 കളറിലെ. പിന്നെ ഒരെണ്ണം ബ്ലാക്കാണ്, ഈ ബ്ലാക്ക് കളർ. അങ്ങനെ 2 മസ്കാര. പിന്നെ വന്നിട്ട് ഇത് ലിപ് പെൻസിലാണ്, ഇത് ഐ പെൻസിലും. അങ്ങനെ 2 പെൻസിൽസ്. പിന്നെ അതേ ഒരു പൗഡറുണ്ട്, തുറന്ന് കാണിച്ചുതരാം. ഇത് അയ്യോ, ദേ കണ്ടോ, തുറന്നിരിക്കുകയായിരുന്നു.
പിന്നെ ഇത് 3 ഫൗണ്ടേഷൻ ക്രീമാണ്, 3 ഷെയ്ഡിൻ്റെ കണ്ടോ, 3 കളറാണ്. പിന്നെ ഈ 5 കളർ ബ്ലഷസ് ആണ്, 5 കളറിലെ ബ്ലഷസ് ഉണ്ട്. പിന്നെ 5 കളറിലെ ലിപ് ഗ്ലോസസ് ഉണ്ട്. പിന്നെ ഇതെല്ലാം യൂസ് ചെയ്യാനുള്ള ബ്രഷുകളൊക്കെ ഉണ്ട് കണ്ടോ, എല്ലായിടത്തും ഓരോന്നും സെറ്റായിട്ട് ബ്രഷസ് ഉണ്ട് കണ്ടോ, ഓരോ ബ്രഷസ് ഉണ്ട്. പിന്നെ കണ്ടോ ഇവിടെയുണ്ട്, ഞാൻ കാണിക്കാതെ. പിന്നെ ഈ 3 കളറിലെ കോമ്പാക്ട് പൗഡറും ഉണ്ട്. പിന്നെ എനിക്കിതിനെക്കുറിച്ച് എല്ലാത്തിൻ്റെ പേരൊന്നും വലിയ അറിവൊന്നുമില്ല കേട്ടോ, എന്തേലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം.
അതെല്ലാം അവൾ ബോക്സേ നോക്കിയിട്ടാ പറഞ്ഞത്.
ഈ ബോക്സ് പിന്നെ ഓരോന്ന് പിക്ചർ തന്നിട്ട് പേര് കൊടുത്തിട്ടുണ്ട്, അങ്ങനെയാണ് ഞാനിത് പറഞ്ഞത്. എനിക്കിതിൻ്റെ വലുതായിട്ട് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല, അറിയാവുന്നവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
നമുക്ക് ലിപ്സ്റ്റിക്ക് ചുണ്ടയിലിടാനാണെന്ന് മാത്രമേ.
സത്യം. പിന്നെ ഐ ഷാഡോ അറിയാം, ഇത് മാത്രമേ നമുക്കറിയൂ ഇതിൽ. ഞാൻ ഈ സാധനം ഒന്നും വലിയതായിട്ട് ഉപയോഗിച്ചിട്ടില്ല. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതൊക്കെ യൂസ് ചെയ്യണമെന്ന്. കുഞ്ഞിലെ ഒന്നും വലിയ താല്പര്യമില്ലായിരുന്നു, പക്ഷെ എന്താണെന്നറിയത്തില്ല ഇപ്പം ഭയങ്കര ആഗ്രഹം ഇതൊക്കെ ഓരോരുത്തർ മുഖത്തൊക്കെ ഇടുന്ന കാണുമ്പോഴും ഒക്കെ ഭയങ്കര കൊതിയായിരുന്നു. അങ്ങനെ എൻ്റെ ആഗ്രഹം പോലെ എനിക്ക് കിട്ടിയിട്ടുണ്ട്, എൻ്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. അപ്പം ഇത് കൊണ്ട് തന്ന അങ്കിളിന് ഒരുപാട് നന്ദിയുണ്ട്, thank you.
അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ഒരു കൊച്ചു സന്തോഷം.
ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ.